ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു വെണ്ടക്കായ മെഴുക്കുപറ്റിയാണ്. അപ്പോൾ നമുക്ക് നല്ല കിളുന്ത് വെണ്ടക്കായ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ കഴുകി വൃത്തിയാക്കി വിനാഗിരി ഉപ്പൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അത് നമ്മൾ നുറുക്കിയെടുക്കാം. നമ്മൾ വെണ്ടക്കായൊക്കെ ചെറിയ പീസാക്കി മുറിച്ചെടുത്തു. ഇനി നമുക്കത് കറി വയ്ക്കാം. ഇപ്പം നമ്മൾ വെണ്ടയ്ക്ക മെഴുക്ക് പറ്റി വെക്കാനായിട്ട് ചീനച്ചട്ടി ചൂടായി. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു സവാള, ഒരു മീഡിയം സവാള ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കറിയിലേക്ക് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളുടെ ഉള്ളിയൊക്കെ ബ്രൗൺ കളറായി. അപ്പം നമ്മളുടെ ഉള്ളി ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളകും പൊടി ചേർത്ത് കൊടുക്കാം. മുളകും പൊടി ഒരു അര ടീസ്പൂൺ മുളകും പൊടി ചേർത്ത് കൊടുത്തു. ഇത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം വെണ്ടക്കായാണ്. അപ്പോൾ ആ മുളകും പൊടിയൊക്കെ മൂത്ത് വന്നു. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടക്കായ ഇട്ട് കൊടുക്കാം. നമ്മളിതിൽ വെള്ളം ചേർക്കാണ്ടാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. ചെറുതീയിൽ ഇതിൻ്റെ നനവ് കൊണ്ട് തന്നെ ആ മെഴുക്കിൻ്റെയും ഒക്കെ നനവ് കൊണ്ട് തന്നെ ഇത് വെന്ത് വരണം. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഒട്ടിപ്പിടുത്തമൊന്നും ഉണ്ടാവില്ല. നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഏറ്റവും ചെറുതീയിലിട്ടിട്ട് വേണം നമുക്ക് അടച്ച് വെച്ച് ഇത് വേവിച്ചെടുക്കാനായിട്ട്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് ഇളക്കി കൊടുക്കണം. അപ്പം നമ്മൾ അടച്ച് വെക്കട്ടെ. ഏറ്റവും ചെറുതീയിലാണ് ഇട്ടിരിക്കുന്നത്. ആ നമ്മളുടെ വെണ്ടക്കായ ഞാൻ രണ്ട് പ്രാവശ്യം ഇളക്കി കൊടുത്തു. ഇതേപോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മൾ അടിയൊന്നും പിടിക്കില്ല. വഴുവഴുപ്പില്ലാണ്ട് നമുക്ക് നല്ലൊരു വെണ്ടക്കായ മെഴുക്ക് പറ്റിയായിട്ട് നമുക്കത് കിട്ടും. ഇനി നമുക്ക് വീണ്ടും അടച്ച് വെച്ച് ചെറുതീയിൽ, ഏറ്റവും ചെറുതീയിൽ നമ്മളത് വേവിച്ചെടുക്കുക. അങ്ങനെ നമ്മളുടെ വെണ്ടക്കായ മെഴുക്ക് പറ്റി റെഡിയായി വന്നിട്ടുണ്ട്. നല്ല എരിവുള്ള നല്ല മെഴുക്ക് പറ്റി കണ്ട, ഒരു ഒട്ടിപ്പിടുത്തമൊന്നുമില്ലാത്ത നല്ല വെണ്ടക്കായ. കണ്ട, അടിയൊന്നും പിടിച്ചിട്ടില്ല. ഞാൻ രണ്ട് ദിവസം ഒരു രണ്ട് മൂന്ന് ദിവസം വീഡിയോ ഇട്ടില്ല. വെച്ചാൽ മകൻ പോണ തിരക്കിലായിരുന്നു. അപ്പോൾ നമ്മുടെ നല്ല രുചിയുള്ള വെണ്ടക്കായ മെഴുക്ക് പറ്റി റെഡി ആയിട്ടുണ്ട്. കണ്ട, ഒരു തരി പോലും ഒട്ടിപ്പിടിച്ചിട്ടില്ല.
കണ്ടോ, ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാം. കണ്ടോ, ഒക്കെ ഒട്ടി പിടിക്കാണ്ട് ഇങ്ങനെ ഓരോന്നോരോന്നായി ഒലർന്ന് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.